പാണ്ഡിത്യവും സൗന്ദര്യവും കൊണ്ട് ഞങ്ങളെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന കൃഷ്ണ കൺസ്ട്രക്ഷനിലെ കോൺട്രാക്ടർ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ.
നമ്മുടെ കിൻഫ്രയിലെ ഒരു ജനറേറ്റർ പാനൽ റീപ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കൃഷ്ണ കൺസ്ട്രക്ഷൻ ടീമാണ് ഇവിടെ റീപ്രോഗ്രാം ചെയ്യുന്നത്. അതായത് നമ്മളൊരു കൺട്രോളിങ് പാനലാണ്. കൺട്രോളിങ് പാനൽ എന്ന് പറയുമ്പോൾ 200 ആമ്പിയറിൻ്റെ കൺട്രോളിങ് പാനലാണ്. ഇപ്പോൾ നമ്മൾ റീപ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, 41.9.5, അതായത് 490.5-ന് റീപ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരം കിൻഫ്രയിലെ ഫയർ ആൻഡ് സേഫ്റ്റി അലൈൻമെൻറ്റ് മെക്കാനിസം സിസ്റ്റത്തിൻ്റെ റീപ്രോഗ്രാമിംഗ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള തിയറിയാണ് അദ്ദേഹം ഇവിടെ വിവരിക്കുന്നത്.
അതായത് 500 ആമ്പിയറിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇത് കണക്ഷൻ റീപ്രോഗ്രാം പ്രോഗ്രാം ചെയ്ത് ഓഫ് ആകാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം,
ഇത് ലൈവ് വീഡിയോ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ക്ലിയറായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല.
ഇവിടെ നമ്മളെല്ലാം കണക്ഷൻ
പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇവിടെ വളരെയേറെ വ്യക്തമാണ്.
പാനൽ ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള പ്രോഗ്രാം ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും ചെയ്യാനുള്ളതാണ്.
Consulting and free timing exercise ക്ലാസ്സുകൾ ഞങ്ങളുടെ കൃഷ്ണ കൺസ്ട്രക്ഷൻ ഓഫീസിൽ നടക്കുന്നുണ്ട്.
ഇതൊരു വെൽഡിങ്ങിന് ഞങ്ങൾ കൃഷ്ണ
ഇദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസാണ് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ വർക്കിംഗ്.